ആരോഗ്യകരമായ ജീവിതശൈലിക്ക് പ്രാധാന്യം നൽകുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സൂപ്പർ ഫുഡിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതെ, അവക്കാഡോ. അവക്കാഡോ എന്ന് കേൾക്കുമ്പോൾ ചിലർക്ക് ചിലപ്പോൾ അപരിചിതത്വം തോന്നിയേക്കാം. എന്നാൽ ഇതിന്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും അതിശയിക്കും. മെക്സിക്കോയിലും മധ്യ അമേരിക്കയിലും ഉത്ഭവിച്ച ഈ പഴം ഇന്ന് ലോകമെമ്പാടും വളരെ പ്രചാരത്തിലായി കഴിഞ്ഞു. പല രാജ്യങ്ങളിലും വെണ്ണപ്പഴം എന്നും ഇത് അറിയപ്പെടുന്നു. ഇനി നമുക്ക് അവക്കാഡോയുടെ ഗുണങ്ങളിലേക്ക് കടക്കാം. എന്തുകൊണ്ട് അവക്കാഡോ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തണം? ഒന്നാമതായി, അവക്കാഡോ പോഷകങ്ങളുടെ ഒരു കലവറയാണ്. Vitamin K, vitamin C, vitamin E, vitamin B ആറ്, ഫോളേറ്റ്, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ഒട്ടനവധി വിറ്റാമിനുകളും ധാതുക്കളും ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഒരു സാധാരണ വാഴപ്പഴത്തേക്കാൾ കൂടുതൽ പൊട്ടാസ്യം അവക്കാഡോയിലുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇതിന്റെ പോഷകമൂല്യം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. രണ്ടാമതായി, ഹൃദയാരോഗ്യത്തിന് അവക്കാഡോ വളരെ മികച്ചതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന മോണോസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ, പ്രത്യേകിച്ച് ഒലീക് ആസിഡ്, ചീത്ത കൊളസ്ട്രോൾ എൽ ഡി എൽ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എൽ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇത് ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ ഏറെ പ്രയോജനകരമാണ്. അതുപോലെ ദഹനാരോഗ്യത്തിനും അവക്കാഡോ ഉത്തമമാണ്. ഇതിൽ ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ മലബന്ധം തടയാനും കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. നാരുകൾ ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുമെന്നത് മറ്റൊരു പ്രധാന കാര്യമാണ്. കണ്ണുകളുടെ ആരോഗ്യത്തിനും അവക്കാഡോ ഗുണകരമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ല്യൂട്ടീൻ, സിയാക്സാന്തിൻ എന്നീ ആന്റി ഓക്സിഡന്റുകൾ പ്രായം കൂടുമ്പോൾ ഉണ്ടാകുന്ന മാക്യുലാർ ഡീജനറേഷൻ, തിമിരം പോലുള്ള നേത്രരോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. ഗർഭിണികൾക്കും അവക്കാഡോ ഏറെ പ്രയോജനകരമാണ്. ഗർഭസ്ഥ ശിശുവിന്റെ മസ്തിഷ്ക വികാസത്തിനും നാഡീവ്യൂഹത്തിന്റെ ശരിയായ വളർച്ചയ്ക്കും ആവശ്യമായ ഫോളേറ്റ് അവക്കാഡോയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യത്തിനും അവക്കാഡോ വളരെ നല്ലതാണ്. ഇതിലെ വിറ്റാമിൻ ഇയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കാനും തിളക്കമുള്ളതാക്കാനും സഹായിക്കുന്നു. മുടിയുടെ വളർച്ചയ്ക്കും കരുത്തിനും ഇത് ഉത്തമമാണ്. അവക്കാഡോ സാലഡുകളിൽ, സ്മൂത്തികളിൽ, സാൻഡ്വിച്ചുകളിൽ, ഗുവാക്കാമോൾ ഉണ്ടാക്കാൻ എന്നിങ്ങനെ പല രീതിയിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ആരോഗ്യകരമായ ഈ പഴം നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുക. ഓർക്കുക, ആരോഗ്യമുള്ള ശരീരത്തിൽ ആരോഗ്യമുള്ള മനസ്സുമുണ്ടാകുന്നു. അവക്കാഡോ നിങ്ങളുടെ ആരോഗ്യയാത്രയിലെ ഒരു മികച്ച കൂട്ടാളിയാകട്ടെ.